നേരത്തെ സലീമേട്ടൻ സി I D മൂസയുടെ ഒരു സംഭവം പറയാൻ വന്നപ്പോഴാണ്
ഈ സി ഡി മൂസയിൽ തമാശക്കാരുടെ പെരുന്നാളാണ്. അതായത് അമ്പിളിച്ചേട്ടൻ മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ അനീഫ്ക്കയാണെങ്കിൽ എല്ലാ തമാശയ്ക്കും ചിരിക്കുകയും ചെയ്യും. ഇത് എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യും, ആരും മോശക്കാരല്ല ഇതിനകത്ത്. പക്ഷേ ഇദ്ദേഹമുള്ളത് എനിക്കൊരു അനുഗ്രഹമായിരുന്നു. കാരണം ഇദ്ദേഹം പറഞ്ഞു, ദിലീപ് അത് കൊള്ളത്തില്ല കൊള്ളത്തില്ല, അല്ല അനീഫ്ക്ക അത് വേണ്ട എന്ന് പറയാനുള്ളൊരു ഇതല്ല. പക്ഷേ എല്ലാ സീനിലും ഭ്രാന്തനില്ല, ഭ്രാന്തനില്ലാത്ത സീനിൽ ഞാൻ ഇക്കോട്ടൊന്നും വട്ടം ഇട്ടിട്ടുണ്ട്.
ആ
ഏത് കാരണം ഒന്നും എടുക്കാനും അല്ല, ചിലർക്കുണ്ടല്ലോ അവരുടെ സജഷൻ എടുത്തില്ലെങ്കിൽ വിഷമം.
ആ ആ
പക്ഷേ ഈ അനീഫ്ക്ക അനീഫ്ക്ക എന്ന് പറഞ്ഞ അനീഫ്ക്ക ഓക്കെ അനീഫ്ക്ക എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരുന്ന് ഓക്കെ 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 എന്ന് പറഞ്ഞിട്ട് നമ്മളോട് സപ്പോർട്ടീവായിരുന്നു. അത് ഒരു അപ്പം ഈ കോമഡിയുടെ നമ്മുടെ അനീഫ്ക്കയുടെ പ്രശ്നം നമുക്കൊരിക്കലും ഏതാണ് എടുക്കേണ്ടത് ഏതാണ് എടുക്കേണ്ടതെന്നുള്ളത് അനീഫ്ക്കയുടെ പ്രശ്നത്തിൽ ഒരിക്കലും തീരുമാനം എടുക്കാൻ പറ്റില്ല.
തിരിച്ചു കളയും.
ചിരിച്ചു കളയും. അനീഫ്ക്ക ചിരിച്ചു ഇനി ഓക്കെ എന്ന് പറയും. ഇപ്പം മുമ്പേ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ഇതിനകത്ത് വേറെ കാര്യം, ഞാൻ ഈ പിന്നെ നമ്മുടെ ഈ ഉമ്മ അനീഫ്ക്കയുടെ ഉമ്മ മരിക്കുന്ന ഒരു സംഭവം ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളത്, എന്നാലും പറയാം. അതായത് മൂസയുടെ ഏറ്റവും വലിയ ഒരു സ്ലാപ്സ്റ്റിക്കാണ് ഈ പറഞ്ഞ പോലെ ഈ മുകളിലോട്ട് പോകുമ്പോൾ സലീം ബൈ ചുറ്റി വെച്ചടിക്കുന്നു, താഴോട്ട് വീഴുന്നു, വലിവണ്ടി, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ,
അത് ആ പാട്ടിൻ്റെ പാട്ടിൻ്റെ അത് ഈ സ്ലാപ്സ്റ്റിക് ആയതുകൊണ്ട് ഒരുപാട് ഷോട്ട് കട്ട് ചെയ്യണം
പാട്ടിന്റെ ഇടയിലെ മൊണ്ടാജുകൾ,
നമ്മുടെ കലൂര് കലൂര് എടുത്തിട്ടുണ്ട്, ഇന്റർനാഷണൽ സ്റ്റേഡിയം.
സ്റ്റേഡിയത്തിൻ്റെ അവിടെ. അപ്പോൾ ഒരുപാട് ഷോട്ട് കട്ട് ചെയ്യണം, ഒരുപാട് ആംഗിൾ എടുക്കണം. അതും അന്ന് ഇന്നത്തെ പോലത്തെ വേറെ ഇല്ല, ഫിലിമാണ്.
ഗ്രാഫിക്സ് അല്ല, ഫിലിമിലാണ്.
ഇത് എടുത്തുകൊണ്ടിരിക്കുന്നു. അനീഫ്ക്ക വളരെ കാര്യമായിട്ട് അഭിനയിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് ഒന്ന് ചോദിച്ചു, ജോണി, അപ്പോൾ ഒരു വിത്തൗട്ട് ബ്രേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടര, അപ്പോൾ ആ പടത്തിന് ബ്രേക്ക് ഇല്ലായിരുന്നു. അപ്പോൾ രണ്ടരയൊക്കെ ആയപ്പോൾ എന്നോട് വന്നിട്ട് ചോദിച്ചു, കഴിഞ്ഞില്ലേ എൻ്റെ പോർഷൻ? ഞാൻ പറഞ്ഞു, അനീഫ്ക്ക കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ ജോണി ഇങ്ങനത്തെ ഒരു സീക്വൻസ് എടുക്കുമ്പോൾ പറയരുതല്ലോ എന്ന് വിചാരിച്ചാ എൻ്റെ ഉമ്മ മരിച്ചുപോയി. നമുക്കൊരു വലിയ ഷോക്കായി. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു ഈ മനുഷ്യൻ്റെ ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ്. പിന്നെ അതേ ഒരു സംവിധായകനായിരുന്നു. അല്ല ഇപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു സീനൊക്കെ എടുക്കുമ്പോൾ ഇനി അത് പറഞ്ഞ് ഞാൻ പോയാൽ ഈ കോമ്പിനേഷൻ പോകും, പിന്നെ സലീം ഒരു വഴിക്ക് പോകും, അശോകൻ ഒരു വഴിക്ക് പോകും, പിന്നെ കിട്ടാൻ പാടുപെടും എന്നൊക്കെ പറഞ്ഞിട്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നമുക്ക് തന്നെ അന്നത്തെ ദിവസം പിന്നീട് അനുക്കയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാം ഓർക്കുന്നൊരു മെയിൻ കാര്യം.
ഒരാളെയും കൂടെ ഞാനൊന്ന് വിളിക്കുകയാണ്. ഒരുപാട് സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഭിനേതാവാണ്. മിമിക്രിയിൽ അദ്ദേഹം രാജാവാണ്. ആ സ്ഥാനം അവിടെ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഒരുപക്ഷെ വേദികളിൽ ഹനീഫയ്ക്ക് ഏറ്റവും ഗംഭീരമായി അവതരിപ്പിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കയ്യടികൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്. എന്തിരൻ എന്ന് പറയുന്ന ചിത്രത്തിൽ ഹനീഫക്ക അഭിനയിച്ച ശേഷം ഡബ് ചെയ്യുന്നതിന് മുമ്പാണ് അദ്ദേഹം നമ്മളെ വിട്ടു പോയത്. ശങ്കർ എന്ന് പറയുന്ന ഡയറക്ടർ അന്വേഷിച്ച് ആ ചിത്രത്തിൽ ഏറ്റവും റിയലിസ്റ്റിക്കായി അദ്ദേഹത്തിന്റെ ശബ്ദം ഡബ് ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചുകൊണ്ടുപോയ ഒരു മലയാളിയാണ്. ഹൃദയപൂർവ്വം ormayilennum Cochin Haneefa എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു അഭിനേതാവ് പ്രിയപ്പെട്ട കോട്ടയം നസീർ.
നസീർക്ക നമസ്കാരം.
ഓ നമസ്കാരം നമസ്കാരം.
ഒരുപാട് തവണ ഹനീഫിക്കയുടെ മുന്നിൽ അദ്ദേഹത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. കാട്ടുചെമ്പകം പോലെയുള്ള സിനിമകളിൽ അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടും കൂടെയുള്ള ആളായിട്ടും ഉദയപുരം സുൽത്താൻ പോലുള്ള സിനിമകളിലൊക്കെ ഈ ഹനീഫിക്കയുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ സിനിമയിൽ വേണമെന്നുണ്ടെങ്കിൽ ഹനീഫിക്കയുടെ അനിയൻ ചേട്ടൻ ബന്ധുക്കൾ വേണമെങ്കിൽ അപ്പൊ നസീർക്കയാണ് കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത്, വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആദ്യം കണ്ടതും ഓർമ്മകളും പരിചയപ്പെട്ടതും ഒക്കെ?
എനിക്കൊന്ന് ഹനീഫ്ക്ക് ആദ്യമായിട്ട് ഞാൻ മമ്മൂക്കയുടെ ഒരു ഷോ ഗൾഫിൽ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിൻ്റെ ഷോ ആണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അകത്ത് കൊണ്ടുപോയിട്ട് ഇവരെല്ലാം പരിചയപ്പെടുത്തി. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ ഒന്ന് ഒത്തിരി കൊല്ലമായി. അപ്പോൾ പറഞ്ഞു, ഇത് കോട്ടയം നസീർ നന്നായിട്ട് നിങ്ങളൊക്കെ അനുകരിക്കുന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു സദസ്സ് ഒരുക്കിയിട്ട് ഞാൻ ഹനീഫ്ക്കയൊക്കെ കാണിച്ചു.
ആ
അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഒറ്റപ്പാലത്ത് അരമന വീടും അഞ്ഞൂറ് ഏക്കറിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന ഒറ്റപ്പാലം ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത് ഞാനൊക്കെ. അന്ന് മമ്മൂക്ക ഹനീഫ്ക്കൊക്കെ ഒരു സിനിമയുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുണ്ട്. അന്ന് ഹനീഫ്ക്ക എന്നെ വിളിച്ചുകൊണ്ട് പോയി റൂമിൽ കൊണ്ടിരുത്തി ഒരുപാട് നേരം സംസാരിക്കുകയും വീട്ടിലെ കാര്യങ്ങളും വീട്ടുകാരെക്കുറിച്ചും പിന്നെ സിനിമയിൽ ചെയ്യേണ്ട റോളുകളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് സംസാരിച്ചു. എനിക്ക് ഓർമ്മയുള്ള ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഹനീഫ്ക്കയുടെ അനിയൻ നൗഷാദ് ഖായുടെ കല്യാണം എറണാകുളം ടൗൺ ഹാളിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ അതിനെന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ടൗൺ ഹാളിൻ്റെ പുറത്ത് ഇങ്ങനെ ആൾക്കാരെ സ്വീകരിക്കാൻ എന്ന കൂട്ടത്തിൽ ഞാനും ഹനീഫ്ക്കയുടെ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ വരുന്നവരെല്ലാം എന്നെ ഹനീഫ്ക്കയെ മാറി മാറി നോക്കിയിട്ട് അകത്തോട്ട് കയറി പോന്നു. അപ്പോൾ ഹനീഫ്ക്ക പറയാ, അവർ വിചാരിച്ചിരിക്കുന്നത് നീ എൻ്റെ സഹോദര അനിയനാണെന്നാ.
അതെ,
ഭയങ്കര കാര്യമായിരുന്നു ആ സമയത്തൊക്കെ.
ഉവ്വ്. ഞാനതാ പറഞ്ഞത്, പല സിനിമകളിലും ഒരേപോലെ നിങ്ങൾ കാട്ടിയമ്പകത്തി ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നൊക്കെ ഉണ്ടല്ലോ.
കാട്ടിയമ്പകത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചത്. വേറൊന്നുമല്ല, നമ്മൾ ഇപ്പോൾ ഒരാളെ അനുകരിക്കുമ്പോൾ വിത്തിൻ സെക്കൻഡ്സ് ആണ് നമ്മൾ അയാളെ ഒന്ന് അനുകരിക്കുന്നത്.
ആ ശരി, രണ്ട് മിനിറ്റ് വെച്ചോ പരമാവധി.
ആ ഒരു മിനിറ്റൊക്കെ നമ്മൾ അയാളെ പോലൊക്കെ നിന്നു അല്ലെങ്കിൽ അനുകരിക്കുന്നതൊക്കെ ഓക്കെയാണ്. ഒരു സിനിമയിൽ ഒരു കഥാപാത്രമായിട്ട് ഫുൾ ലെങ്ത് നമ്മൾ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിലൊരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യും.
അതെ
അപ്പോൾ എന്നോട് ആദ്യം വിനയൻ സാറ് പറഞ്ഞത് ഹനീഫ് കട ടോണി തന്നെയൊക്കെ നീ സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് അതിനേക്കാളും കുഴപ്പമാകും. കാര്യം മിമിക്രിയുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു.
ഒറിജിനൽ ആള് കൂടെ നിൽക്കുകയും ചെയ്യുന്നു.
അപ്പൊ എനിക്ക് അതൊരു വലിയ വിഷമമായി. ഹനീഫ് ഖാ ഫ്രണ്ട് നടക്കുമ്പോൾ ഞാൻ ഇതേപോലെ ശ്വാസം പിടിച്ച് നടക്കണ്ടേ ഫുൾ ടൈം,
അതായത് കിരീടത്തിൽ ഹനീഫിക്ക നടന്ന പോലെ ഹനീഫിക്കയുടെ പുറകെ നസീർക്ക നടക്കണം ആ സിനിമയില്.
ഞാൻ ഞാൻ നടക്കേണ്ട അവസ്ഥയായി. പക്ഷേ എന്താണ് പറയാ, ഈ പറഞ്ഞ പോലെ വളരെ സന്തോഷകരമായിട്ട് എപ്പോഴും നമ്മുടെ അടുത്ത് പെരുമാറുകയും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന തമാശയ്ക്ക്, ഇപ്പം നേരത്തെ ഞാൻ കേൾക്കായിരുന്നു, വലിവായിൽ ചിരിക്കുകയും ഇത്രയും തമാശ ഇങ്ങനെ ആസ്വദിക്കുന്ന ഒരാളല്ലേ അത് എന്തൊരു വലിയ ചിരിയാണ്, അത് ചെറിയ തമാശ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
അതെ ചെറിയ തമാശ, ചെറിയ കാര്യം മതി.
എനിക്ക് കിട്ടിയൊരു ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ പറയണില്ല, ചിലപ്പോൾ അത് ഒരു നിമിത്തമായിരിക്കാം. ഈ പറഞ്ഞ പോലെ എന്താണ് എന്തൊരു സിനിമയിൽ ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെനിക്ക് കലാഭവമണിയാണ് എന്നെ വിളിച്ചുകൊണ്ട് പോയത്.
ഉവ്വ്.
മണിയോടാണ് അന്വേഷിച്ചത്, ശങ്കർ സാർ ഇങ്ങനെ ആരാണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. അതിന് തൊട്ട് മുമ്പ് ഇടവേള ബാബുച്ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഹനീഫ് ഖാ ഇത്തിരി അസുഖമായിട്ട് മദ്രാസ് ഹോസ്പിറ്റലാണ്, ഒന്ന് വിളിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ ഹനീഫ് ഖാ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒരാഴ്ച കൊണ്ട് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞ് രണ്ട് പടം ഡബ് ചെയ്യാനുണ്ട്, തമിഴ് പടമാണ്, ഒന്ന് എന്തിരനും മദ്രാശി പട്ടണവും.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഹനീഫ് ഖാ മരിച്ചു. അത് രണ്ടും ഞാനാ പോയി ചെയ്തത്. പിന്നെ ചെയ്യേണ്ടത്
ആ. അത് ഈ ഈ പറഞ്ഞതുപോലെ അവിടെ ചെന്ന് ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് ആ സിനിമ ത- ആ, അതിൻ്റെ അകത്തൊരു പെർഫെക്ഷൻ വളരെ വലുതാണ്. ഇന്നത്തെ മറ്റേ ഏയും പരിപാടികളൊന്നും അല്ലല്ലോ.
അല്ല,
അതുമല്ല, മിമിക്രിയിൽ ഒരു വേദിയിൽ അനുകരിക്കുന്ന ഒരു ഹനീഫിക്കയുടെ റൂട്ടല്ല ആ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. വളരെ സബ്റ്റിലായിട്ടുള്ള ഒരു പരിപാടികളാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു നടനെന്നുള്ള നിലയിലും അദ്ദേഹം വ- വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ്.